ഇടുക്കി കട്ടപ്പനയിൽ ഡ്രെയിനേജ് വൃത്തിയാക്കാൻ ഇറങ്ങിയ 3 പേരെ കാണാതായി. ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. അതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം.
ഇത് 3 പേരാണ്, തമിഴ്നാട് സ്വദേശികളായ 3 പേരാണ് ഈ സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ ഇറങ്ങിയത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കട്ടപ്പന ഈ പാറക്കടവിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. ഇത് ഓറഞ്ച് എന്ന് പറഞ്ഞൊരു ഹോട്ടലാണ്. ഇതിന്റെ നവീകരണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള ക്ലീനിങ് പ്രവർത്തികളാണ് ഇവിടെ നടന്നിരുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഈ ഡ്രെയിനേജിലേക്ക് ഇറങ്ങിയതാണ്. ആദ്യം ഒരാളാണ്, ഒരു തമിഴ്നാട് സ്വദേശിയാണ് ഇതിന്റെ അകത്തേക്ക് ഇറങ്ങിയത്. പിന്നീട് ഈ ആളെ കാണാതെ വന്നതോടുകൂടി മറ്റു 2 പേർ കൂടി എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി ഇറങ്ങി. അപ്പോഴാണ് ഈ അപകടം സംഭവിച്ചതായി വിവരം മനസ്സിലാകുന്നത്. പിന്നീട് ഫയർഫോഴ്സിനെയും അതുപോലെ തന്നെ പോലീസിനെയും നാട്ടുകാർ ഫയർഫോഴ്സിനെയും അതുപോലെ തന്നെ പോലീസിനെയും അറിയിക്കുകയായിരുന്നു. പിന്നീട് ഈ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള സംഘം എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇതിനകത്തേക്ക് ഇറങ്ങി ഇയാളെ മാറ്റുക എന്ന് പറയുന്ന അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. JCB ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ എത്തിച്ചുകൊണ്ട് ഈ രക്ഷാപ്രവർത്തനം നടത്താൻ വേണ്ടിയാണ് ഇപ്പോൾ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ JCB എത്തിയിട്ടുണ്ട്. ഈ JCB ഉപയോഗിച്ചുകൊണ്ട് മണ്ണ് മാറ്റി ഈ കുഴിയുടെ വലിപ്പം ഉണ്ടാക്കിയതിനു ശേഷം അതിനകത്തേക്ക് ആളെ ഇറങ്ങി നോക്കുക എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാനമായിട്ടും ഫയർഫോഴ്സും അതുപോലെ തന്നെ പോലീസും തീരുമാനിച്ചിരിക്കുന്നത്.